ദിനകരൻ ഒളിയിലങ്ക ചെങ്കോൽ മുടിയിലങ്ക വിഷപ്രപൈ കൊണ്ടിടവേ എന്ന തുടൻ നൊന്തു നേശ രക്തം വേർവൈ നൊന്തു നേശ രക്തം വേർവൈ.
ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണ് ചെത്തി. ആ ചെത്തി ഹാർബറിനോടടുത്തുള്ള ഒരു കലാകാരനായ കില്ലാടി ചിന്നപ്പൻ്റെ വീട്ടിലാണ് ഞാനിരിക്കുന്നത്. അദ്ദേഹം നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, നിരവധി നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് കലാകാരന്മാർ ഇതുപോലെ നമ്മുടെ എല്ലാ സ്ഥലത്തുമുണ്ട്. പക്ഷേ എന്നെ ആകർഷിച്ചത് അദ്ദേഹം നല്ലൊരു ചവിട്ട് നാടക ആർട്ടിസ്റ്റാണ്. ചവിട്ട് നാടകം എന്ന് പറയുന്ന കലാവിഭാഗം പോർച്ചുഗീസുകാർ പിന്നെ കേരളത്തിൽ കൊണ്ടുവന്നതാണ്. ആ പോർച്ചുഗീസുകാരുടെ കലയായ പിന്നെ ചവിട്ട് നാടകത്തെ ഇപ്പോഴും ഉപാസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു കലാരൂപമൊക്കെ മൺമറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ചവിട്ട് നാടകക്കാരനായ കില്ലാടി ചിന്നപ്പനിൽ നിന്ന് നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും അദ്ദേഹം എങ്ങനെയാണ് ഈ കലാരംഗത്ത് വന്നതെന്നും മറ്റുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ബേസിക്കായിട്ട് അങ്ങനെ ഒരു ഫിഷർമാനാണ്, മുക്കുവനാണ്, മീൻപിടുത്തക്കാരനാണ്, ലാറ്റിൻ കാത്തലിക്കാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവും എല്ലാം കടലിൽ പോയി മത്സ്യബന്ധനം നടത്തുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിലെന്നും കല ജീവിക്കുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹം കലോപാസന നടത്തുകയും ഒരുപാട് ഒരുപാട് കൊച്ചു കൊച്ചു നാടകങ്ങളിലും കലാരംഗങ്ങളിലുമൊക്കെ പോയിട്ടുള്ള, നാടകത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്ക് ചിന്നപ്പനോട് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം ചിന്നപ്പ.
നമസ്കാരം സാർ. സാർ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആണ് ഈ നാടക നാടകത്തിൻ്റെ ഫീൽഡിലേക്ക് വരുന്നത്.
ആ
അപ്പോൾ അന്നത്തെ ഈ നാടകത്തിൻ്റെ സംഭവം എന്ന് പറയുന്നത് റിഹേഴ്സലൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. അന്ന് ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ ഉള്ള സമയമാണ്, ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ഫീൽഡെന്ന് പറയുമ്പോൾ ഫിഷിങ് ഫീൽഡാണ്.
ആ ആ
അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ധാരാളം മത്സ്യം ഉണ്ടെങ്കിൽ പോലും കിട്ടുന്ന സംവിധാനം അന്നില്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്.
ആ
അങ്ങനെയാണ് കുറഞ്ഞ കിട്ടും വിലയും ഇല്ലായിരുന്നു. അപ്പോൾ ഫിഷർമാൻസ് എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടിൽ കഷ്ടപ്പാട് ജീവിക്കണം. അപ്പോൾ ആ അതിൽ നിന്നാണ് ഒരു പിടിക്ക് നാടകത്തിന് വരുന്നത്.
അപ്പം ഞങ്ങൾ ചെകുത്താൻ കയറിയ, ഞാൻ എനിക്ക് സെൻറ്റ് മേരീസ് ആർട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് രൂപീകരിച്ചു. അതിപ്പോൾ എന്നെ പോലെ മൂന്നാല് അഞ്ചെട്ട് ചെറുപ്പക്കാരുണ്ട്, അത് രൂപീകരിച്ചു. അപ്പം ഞങ്ങൾക്ക് നാടകം നടത്തണം, നാടകം നല്ലൊരു നാടകം തിരഞ്ഞെടുത്തു. അപ്പോൾ സൂസി സ്റ്റോറി, ചെകുത്താൻ കയറിയ വീട്, അന്ന് ആ സിനിമ നല്ലൊരു ഫേമസ് ആയൊരു സിനിമ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ചെകുത്താൻ കയറിയ വീടെന്നും പറഞ്ഞ് ഞങ്ങളൊരു നാടകം തിരഞ്ഞെടുത്തു. അപ്പോൾ അത് പഠിക്കണം, അത് പഠിച്ചിട്ട് കളിക്കണം. അപ്പോൾ സാമ്പത്തികം ഒത്തിരി വേണം, പിന്നെ മേക്കിന് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എല്ലാത്തിനും പൈസ വേണ്ട. അപ്പം ഈ നാടകം റിഹേഴ്സലൊക്കെ എടുക്കണത് രാത്രിയാണ്. ആ സമയത്തൊക്കെ ഈ ബുദ്ധിമുട്ടായതുകൊണ്ട് നല്ല വിശപ്പിൻ്റെയൊക്കെ നേരത്തെ എല്ലാവരും കൂടെ വന്ന് കൂടി പരിപാടിയൊക്കെ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഈ നാടകം റിഹേഴ്സൽ എടുക്കുന്ന വീട്ടിലൊക്കെ അവർ അതിനകത്ത് തള്ളമാർ ഒത്തിരി പരാധീനമൊക്കെ ഉള്ളവരാണ്. എന്നാലും ഈ ഈ പരാധീനം പോറ്റിയെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, പിണ്ടാളം ചേമ്പ്, ചെറുകിഴങ്ങ്, കണ്ടിച്ചേമ്പ്, കപ്പ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അവർ തള്ളമാർ ആ ഒരു സമയത്ത് ഞങ്ങൾ കുറച്ച് റിഹേഴ്സലൊക്കെ കഴിയുമ്പോൾ ഈ വിശന്ന് കഴിയുന്ന സമയത്ത് പുഴുങ്ങി കൊണ്ടുവന്ന് തരും.
പിന്നെ പുഴുക്കെന്ന് പറയും അല്ലേ?
ആ പുഴുക്ക് പുഴുങ്ങി തരും.
പുഴുക്ക്.
അപ്പം ഈ സാധനം ഞങ്ങളെല്ലാവരും കുറേശ്ശെ കഴിച്ച് കഴിഞ്ഞാൽ ഇത് കുടിവെള്ളമായിട്ട് തരുന്നത് കട്ടൻ കാപ്പിയാണ്. ആ കട്ടൻ കാപ്പി തന്ന് ഒരു ചെറിയ കഷ്ണം ശർക്കരയും തരും. കട്ടൻ കാപ്പി കഴിഞ്ഞാൽ അതും കടിച്ച് കൂട്ടി കഴിക്കുക. കഴിച്ച് പിന്നെ കുറച്ച് റിഹേഴ്സലൊക്കെ എടുത്തിട്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് പിരിയും. ഈ റിഹേഴ്സൽ എടുക്കണം എന്ന് പറയണം, അത് ശനിയാഴ്ച വൈകിട്ടായിരിക്കും മിക്കവാറും എല്ലാ റിഹേഴ്സലുകളും എടുക്കുന്നത്. പിന്നെ ക്യാമ്പിങ് എന്ന് പറയുന്നത് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ഞങ്ങൾ ചെയ്യും. അത് രാത്രി നേരം രാ സന്ധ്യ തുടങ്ങാൻ നേരം വെളുക്കുന്നവരത് പോകും. എന്നാൽ അല്ലേ സ്റ്റേജിൽ വരുമ്പോൾ കൂവ് കിട്ടും. അപ്പോൾ ആരും ഡയലോഗ് തെറ്റിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ടാണ് അത് പോകുന്നത്. അപ്പോൾ എല്ലാവരും അത് ആക്റ്റീവാണ് എത്ര കഷ്ടപ്പെട്ടാലും. അപ്പോൾ ഈ സമയമൊക്കെ ഈ വീട് മാറി മാറി വെക്കും. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ആശ്രയം, അന്നത്തെ ഒരു ആശ്രയം, വിശപ്പിൻ്റെ ഒരു ആശ്രയം ഇതാണ് ഈ ചെറുകിഴങ്ങ്, പിന്നെ മൂക്കിഴങ്ങ്, അങ്ങനെയൊക്കെ പുഴുക്ക് വർഗം അങ്ങനെ തന്നെ ആ അമ്മമാരൊക്കെ പുഴുങ്ങി തരാ.
ആ ആ ആ പുഴുക്ക് പുഴുക്ക്. ആ ആ അതെ അതെ. ആ
കട്ടൻ കാപ്പിയാണ് നമ്മുടെ അന്നത്തെ ഒരു ആശ്രയം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാടകം നടത്താൻ നമ്മൾ ഫീൽഡിൽ പോയി പിരിക്കണം. ആ പിരിക്കുമ്പോൾ അന്ന് അണ അണയുടെ കാലമാണ്. അത് നാലണ തന്നവരുണ്ട്, ഒരണ തന്നവരുണ്ട്, അരയണ തന്നവരുണ്ട്. ഇങ്ങനെ ഒത്തിരി നടന്ന് പിരിച്ചാലാണ്
നാടകമാണ് കളിക്കാൻ പറ്റുന്നത്. ആ ആ
ഈ എന്നാലും എല്ലാം കൂടെ ഇങ്ങനെ തപ്പി പറയാൻ പത്തിരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ കിട്ടത്തുള്ളൂ ഈ കാലണ അരയണൊക്കെ കൂട്ടി.
അല്ല, മുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര തുകയല്ലേ അത്?
ഭയങ്കര പയ്യ. എന്നാലും ഞങ്ങൾ നാടകത്തിന് ഏകദേശം പത്തഞ്ഞൂറ് ആയിരം രൂപയ്ക്ക് താഴെ വേണം. അപ്പോൾ ലേഡീസിന് ഞങ്ങൾ പൈസ കൊടുക്കും, പിന്നെ ഹാർമോണിസ്റ്റിന് കൊടുക്കണം, തബലിസ്റ്റിന് കൊടുക്കണം, പിന്നെ ലൈറ്റ്, പിന്നെ കർട്ടൻ, ഡ്രസ്സിൻ്റെ വാടക, അങ്ങനെ കുറച്ച്. അപ്പോൾ എല്ലാവരും കുറച്ച് ചെറിയ മേഖല ഇതിനകത്തെല്ലാം കൂടെ ഒരു ആയിരം രൂപക്കകത്ത് നിർത്തും. അപ്പോൾ ഞങ്ങളുടെ ഓരോ ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എങ്ങനെ ചെയ്ത് എങ്ങനെ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് രൂപ ആകും. അന്ന് മുപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാശാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതെങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടി കാര്യം നടത്തും. അത് കൂവുന്നത്. ഇപ്പം ദൈവം സഹായിച്ച് ഞാൻ ഒത്തിരി നാടകം ചെയ്ത് പിന്നെ കളിച്ചിട്ടുണ്ട്. ഇതുവരെ നമുക്ക് നാടകത്തിൽ പരാജയപ്പെട്ടിട്ടില്ല.
ഞാനിപ്പോൾ ഈ ചെത്തി പള്ളിമുറ്റത്താണെങ്കിലും കുറേ ചെറിയ ചെറിയ നാടകം കളിച്ചിട്ടുണ്ട്. സഹനദാസൻ, പിന്നെ വർദ്ധിയുടെ വസന്തകാലം, പിന്നെ മഞ്ഞുകൾ പെയ്യുന്ന സഖ്യൂസ് മരം.
ആ ആ
ഈ മഞ്ഞുകൾ പെയ്യുന്ന സഖ്യൂസ് മരം എന്നും പറഞ്ഞ് ഒരു ചെറിയ നാടകം എഴുതിയത് നെൽസൺ ജെ പുന്നക്കലാണ്. അദ്ദേഹം എഴുതിയ നാടകം അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത് അത് മത്സരത്തിന് വെച്ചിട്ട് ഞാനാണ് അതിൻ്റെ നായകവേഷം ചെയ്തത്.
ഓ ഓ
അപ്പോൾ അത് ഫസ്റ്റ് എനിക്കായിരുന്നു
ഓഹോ, അത് ശരി. ആ, അത് ഏത് വർഷമായിരുന്നു?
നന്നായി. അത് ആയിരത്തി രണ്ടായിരത്തിലാണ്, ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലാണത്
ആ ആ ആ ആ ആ
ആണ്. അത് നന്നായിട്ട് പോയി. അതുപോലെ സഹനദാസൻ കളിച്ചു.
ആ
അത് ആ നാടകം തീർന്നിട്ട് പോലും ആൾക്കാർ എഴുന്നേറ്റ് പോയില്ലെന്നുള്ളതാണ്.
ആ
അത് ആ ഡൈ സാധനം മെയിൻ വേഷം ചെയ്ത ഞാനാണ്. ആ സഹനദാസൻ എന്ന് പറഞ്ഞാൽ ജോബിൻ്റെ വേഷമാണ്. അതാ ഒരു സ്റ്റേജിൽ തന്നെ എല്ലാം കാണിക്കണം.
ആ
ഈ ജോബ് മുതലാളിയായി ഇട്ടിരിക്കുന്ന സമയം, പിന്നെ രോഗം വന്നിട്ട് ഭാര്യയെ ശപിക്കുന്ന സമയം, ഈ ജോബിന് കുഷ്ഠരോഗം വന്ന സമയം, അത് ഇതെല്ലാം ഭയങ്കര ആക്ടിവിറ്റായിട്ട് ചെയ്യണം.
ആ ആ ആ
ഇതെല്ലാം സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫുള്ള് കറക്റ്റെന്ന് പറഞ്ഞിട്ട് ലൈറ്റ് പോണ ടൈമിന് നമ്മൾ അത് അങ്ങനത്തെ ഒരാളായേക്കണം.
ആ അതെ അതെ.
അപ്പോൾ ഞാനതിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടത്, ഈ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നത് എഴുതിയതും എഡ്വേർഡ് അച്ഛനാണ്. അപ്പോൾ അന്ന് അദ്ദേഹം ഈ ഡിക്കും ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ നാടകം കൊണ്ടുവരുമ്പോൾ അന്ന് എൻ്റെ കാലിന് ഇതേമാതിരി കാലിൻ്റെ വെള്ളം ഏതാണ്ടൊന്ന് കൊണ്ട് പൊട്ടി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ്.
ആ ആ
അപ്പോൾ അച്ഛനിത് വന്ന് പറഞ്ഞപ്പോഴത്തന്നെ ഞാൻ പറഞ്ഞു, അച്ഛാ എന്നെ കൊണ്ട്, അപ്പോൾ എൻ്റെ അടുത്ത് എന്തായാലും ചിന്നപ്പൻ ചേട്ടൻ ഇത് ചെയ്താലേ ശരിയാവുള്ളൂ, ചിന്നപ്പൻ ചേട്ടനെ കൊണ്ട് നടക്കും. ഞാൻ ആ സ്ക്രിപ്റ്റ് മേടിച്ച് വായിച്ചെല്ലാം നോക്കിയപ്പോൾ അതെല്ലാം ഓക്കെ. ഞാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മെയിൻ വേഷം എനിക്കാണ്, ഞാനാണ് സഹനദാസൻ. അപ്പോൾ ഇതിൻ്റെ പരിപാടി വലിയ പ്രഭുവായിട്ട് കാണിക്കണം. ഈ പ്രഭുവായിട്ട് കാണിക്കുന്ന ആൾ തന്നെ ദുരിതപ്പെട്ടിട്ട് ഇവൻ്റെ ഈ ജോബിൻ്റെ ഭാര്യ ശപിക്കുന്നതുണ്ട്, നീ ഇനി ദൈവത്തിൻ്റെ പുറകെ പോകണ്ട, നീ ദൈവത്തിനെ തിരിച്ചിട്ട് വേറെ വല്ല വഴിക്കും പോകുന്നു പറയുന്ന ഒരു ഡയലോഗുണ്ട് ഭാര്യ.
ആ ആ
അപ്പോൾ ജോബ് ഭാര്യയോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നന്മകൾ സ്വീകരിച്ച നമ്മ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് കിട്ടിയ തിന്മ കാണുമ്പോൾ നമ്മളത് ബഹിഷ്കരിക്കാൻ പാടില്ല.
ആ
അങ്ങനെ ജോബിൻ്റെ ഭാര്യയും പോവും ജോബിനെ ഇട്ടിട്ട്.
ആ ആ
ആ ജോബിന് അത് കഴിയുമ്പോൾ പിന്നെ കുഷ്ഠരോഗം വരിക.
ആ ആ
അപ്പം നമ്മൾ ആ കുഷ്ഠരോഗമായിട്ട് അപ്പം തന്നെ അടുത്ത കരട്ടം മാറുമ്പോൾ തന്നെ നമ്മൾ കുഷ്ഠരോഗമായിട്ട് വേണം.
പെട്ടെന്ന് മേക്കപ്പ് ചെയ്ത്.
ആ അപ്പോൾ ഓൾറെഡി ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മേക്കപ്പിൻ്റെ ആ പ്ലാനൊക്കെ ചെയ്തിട്ട് ഞാൻ ഈ എൻ്റെ ഡ്രസ്സിൻ്റെ ഈ മുതലാളിയായിട്ട് നല്ല ഡ്രസ്സല്ലേ, ലാച്ചൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പായിട്ടല്ലേ ഞാൻ എൻ്റെ അടി ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ സംഭവം കെട്ടിയപ്പോഴാണ് ഞാൻ അടിയിലൊരു ഷർട്ട് ഇട്ടിട്ട് ഈ പുറത്ത് ഈ വല പോലത്തെ ചാക്കുണ്ട് അതിൻ്റെ അടിയിൽ ഉടുത്ത് ഉടുത്തിട്ട് ഈ ശരീരം മൊത്തം പിന്നെ ഈ അങ്ങനത്തെ ഒരു മേക്കപ്പ് ഇവരെ കൊണ്ട് ഓട്ടോമാറ്റിക്കായി ചെയ്തിട്ട് അതിൻ്റെ പുറത്തൊരു മൂടുപടം വെച്ചിട്ടുണ്ടായിരുന്നു ചാക്ക് തന്നെ.
ആ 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 കുഷ്ഠരോഗമുള്ള പോലെ. ആ ആ ആ ആ
അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ ഡ്രസ്സെല്ലാം ഇട്ടത്.
അപ്പം ഈ ലൈറ്റ് ഞാനിവിടെ കിടന്നിട്ട് ഈ ഡ്രസ്സെല്ലാം അങ്ങോട്ട് കളഞ്ഞു. കളഞ്ഞിട്ട് പിന്നെ എഴുന്നേക്കണത് അതിൻ്റെ പറ്റൊരു പിച്ചപാത്രമുണ്ട്, അത് ഈ മരത്തിൻ്റെ മരകോട് പോലത്തെ ഒരു പിച്ചപാത്രമുണ്ട്. അത് എടുത്തിട്ട് പിന്നെ എഴുന്നേക്കണ കുഷ്ഠരോഗിയായിട്ടാണ്.
ആ ആ
കുഷ്ഠരോഗിയായിട്ട് ഇങ്ങനെ എഴുന്നേക്കണമെന്ന് അപ്പം തന്നെ അതിൻ്റെ കൂടെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വരുന്നൊരു സാധനം, ഇങ്ങനെയൊക്കെ ചെറിയ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സാധനം.
ആ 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 ഒരു സാധനം കണ്ടപ്പോൾ അവിടെ ഇരുന്ന പിന്നെ തള്ളമാരെല്ലാം കരഞ്ഞു പോയി.
ഓ, അത് ശരി. ആ, റിയലിസ്റ്റിക്കായിട്ട് അഭിനയിച്ച്. ആ ആ ആ
അത്ര. അപ്പം അങ്ങനെ അപ്പം ആ ഒരു ഒരു ആ ഒരു ആർട്ടിസ്റ്റായിട്ട് മാറി എന്നുള്ള, അവർ ആ ഒരു ആളായിട്ട് മാറി എന്നുള്ള
അതായത് അത് ജന്മസിദ്ധമായി ഒരു കലാകാരനാണ് ചിന്നപ്പൻ. അതാണ് എന്ത് നമുക്കൊരു അഭിനയം എന്ന് പറഞ്ഞാൽ അത് അത് ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അഭിനയിക്കുകയാണ്, അപ്പോഴേ അത് വികാരപരമാകുകയുള്ളല്ലോ.
അതാണ് അതാണ് അതെ അതെ
അപ്പോൾ എനിക്കറിയാനുള്ളത് നാടകത്തെക്കുറിച്ച്, സിനിമകളിൽ എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്നും അതിലേതൊക്കെയാണ് പ്രധാന സിനിമകളെന്നും ഒക്കെ കൂടെ എനിക്കറിയണം. ഞാനിപ്പോൾ അറിയുന്നത് ചിന്നപ്പ കില്ലാടി എന്നാണ് താങ്കൾ അറിയപ്പെടുന്നത്.
അതെ അതെ
അതായത് സുന്ദര കില്ലാടി എന്നുള്ള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട വേഷം ദിലീപിനോടൊപ്പം അഭിനയിച്ചത് കൊണ്ടാണ് താങ്കളെ അങ്ങനെ വിളിക്കുന്നറിയാം.
അതാണ് അതെ.
അപ്പോൾ അങ്ങനെ സുന്ദര കില്ലാടി മുതൽ എത്ര സിനിമകളിലേക്ക് താങ്കൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയണം.
ആ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ സിനിമയുടെയും പേരെനിക്ക് വലിയ ഓർമ്മയില്ല.
ആ
പിന്നെ ചില ചില സിനിമയിൽ അഭിനയിക്കുമ്പോൾ പേര് ചോദിക്കുമ്പോൾ പറയും, ചേട്ടാ അതിന് പേരായിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അത് ചില അങ്ങനെയാണ്, ചില പടങ്ങളൊക്കെ അങ്ങനെയാണ്, പേരിടുകയല്ല, പേരിങ്ങനെ കുറച്ച് ഇങ്ങനെ വന്നിട്ടാണ് പിന്നെ അവരൊരു പിന്നെ ജഡ്ജ്മെൻറ്റ് കൂടിയതിന് ശേഷമാണ് അവർ പേര് നിശ്ചയിക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ പിന്നെ ഏത് ഫ്രെയിമിലാണ് പെടുന്ന പെട്ടിട്ട് നമ്മൾ ഷൂട്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ അങ്ങോട്ട് കിടക്കേണ്ട കാര്യം നമുക്കില്ല.
അതെ അതെ,
നമ്മളാ ഷൂട്ട് കഴിയുന്നു, നമ്മൾ പോരുന്നു, അത്രയേ ഉള്ളൂ.
പോകുന്നു പോകുന്നു, അതെ അതെ. ആ
പിന്നെ അതിൻ്റെ കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ വിളിക്കും, പോവും, ചെയ്യും, അത്രയേ ഉള്ളൂ.
വിളിക്കും. ആ ആ ആ
പിന്നെ ആ സിനിമ എന്ന് പറയുന്നത് എനിക്ക് ഞാൻ കുറച്ച് എന്റെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ നോക്കട്ടെ.
ആ
തുമ്പോളി കടപ്പുറം, അനിയത്തിപ്രാവ്, സുന്ദര കില്ലാടി, കാതൽക്ക് മര്യാദ, കടൽ, ജോർജ് കുട്ടിപ്പുരം, കുപ്രസിദ്ധ പയ്യൻ, സാറ് സി പി, യുഗപുരുഷൻ, പുത്തൻ പണം, വർഷങ്ങൾക്ക് ശേഷം, കടുവ, തോപ്പിൽ ജോപ്പൻ, ബസുമതി റൈസ്, അത് ഇംഗ്ലീഷ് പടമാണ്, തച്ചിലെടുത്ത് ചുണ്ടൻ, കറുത്ത ജൂതൻ, പാതിരാമണൽ, ഗൾഫ് ഗൾഫ് ഡാർഗ്, വരാൽ, റോസപ്പൂ, വെളിപാടിൻ്റെ പുസ്തകം, പ്രൈഡ്, കുറിപ്പ്, കളിമണ്ണ്, ചിറകൊടിഞ്ഞ കിനാവ്, കുട്ടിസ്രാങ്ക്.
ഇതൊക്കെ ഒരുപാട് ഒരു ആ ആ
അത്രയും നമ്മുടെ ഒരു ചെറിയ ഓർമ്മ. പിന്നെ കുറേ ചെറിയ പടം ചെയ്തിട്ടുണ്ട്. കാവൽ, ആർ I P, ഭാരതിയുടെ വസന്തകാലം, മരണാനന്തരം, പിന്നെ സീരിയലിൽ അഭിനയ പിന്നെ കുറച്ച് സീരിയല് പിന്നെ മകളുടെ അമ്മ എ എം നസീറിൻ്റെ എ എം നസീറിൻ്റെ മകളുടെ അമ്മ എന്ന് പറയുന്ന സീരിയലിനകത്ത് ഞാനും സാജൻ പള്ളെടുത്തായിട്ട് ഒരു ഒരു മാസം ഞാനതിൽ വേഷം ചെയ്തു.
സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ആ എന്തോ? ഓ ഓക്കെ. ആ
അതിൽ രാജപ്പൻ എന്ന കഥാപാത്രം ഞാനാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ബാലനും രമയിലൊരു പരസ്യം ചെയ്തിട്ടുണ്ട്.
ആ
ബാലനും രമയുടെ പരസ്യം ഞാൻ അതിനകത്ത് വേറൊരു വേഷം കൂടെ ചെയ്തിട്ടുണ്ട്, സീരിയലാണത്.
ആ
പിന്നെ സീത സിന്താവിഷയം സീത അങ്ങനെ കുറച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കാറൽമാൻ നാടകം, പിന്നെ ചേത്താൻ കയറി വരുന്ന കാര്യമൊക്കെ അതാണ് ഇങ്ങനെ ചെയ്തത്.
ആ ആ
പിന്നെ അല്ല കുറേ ഒത്തിരി പടം ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഓർമ്മയിലല്ല.
സിനിമ. ആ, അപ്പോൾ സിനിമ സിനിമയിലെ ഏറ്റവും ഒടുവിൽ അഭിനയിച്ച സിനിമ ഏതാണ്?
ഏറ്റവും ലാസ്റ്റ് അഭിനയിച്ചത് ലാസ്റ്റ് അഭിനയിച്ചത് വർഷങ്ങൾക്ക് ശേഷം.
ലാസ്റ്റ് ആ വർഷങ്ങൾക്ക് ശേഷം.
അതെ,
ഈ സിനിമയിൽ അഭിനയിച്ചതിൽ നമുക്ക് വലിയ കാര്യമായ പ്രതിഫലം കിട്ടിയെന്ന് അറിയാമെങ്കിലും ഒരുമാതിരി അവർ തരുമല്ലോ, കാരണം മിക്ക റോളുകൾ
കിട്ടി. അതെ. ആ ഇപ്പം നമ്മൾ നല്ല വേഷം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിൻ്റെ രീതി പ്രയോജനപ്പെടുന്ന രീതിയിൽ നമുക്ക് തരും തരും.
തരുമല്ലോ. ആ അതെ അതെ.
ആ അത്
അപ്പോൾ ഈ നാട് ഈ സിനിമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും താങ്കളുടെ പരമ്പരാഗതമായ ജോലിയായ ഫിഷിങ്ങിന് പോകുമായിരുന്നോ?
പരമ്പരാഗത ജോലിയായ ഫിഷിങ്ങിന് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പോകുമായിരുന്നു.
ആ
അതാണ് ഈ ഫീൽഡിൽ ഈ ഫീൽഡിൽ നമുക്ക് നിൽക്കാവുന്ന ഉറച്ച വരവില്ല.
ആ ആ
ഇപ്പോൾ ഒരു പടത്തിൻ്റെ വർക്കിന് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ അടുത്ത വർക്ക് വരുള്ളൂ.
ആ
അപ്പോൾ നമുക്കത് പ്രതീക്ഷിച്ചിരുന്നാൽ നമുക്ക് ഒരു മാസം ഡെവലപ്പ് ചെയ്യാനുള്ള വരവ് ഇതിനകത്ത് കിട്ടത്തില്ല.
ആ ആ ആ
അപ്പം ഞാൻ ഈ ഫിഷിംഗ് ഫീൽഡിൽ പോവും. അപ്പോൾ പിള്ളേരൊക്കെ പഠിക്കുന്ന സമയമല്ലേ, പിള്ളേരൊക്കെ പഠിപ്പിക്കണം.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഒരു കൊച്ചു കാലം എന്ന് പറഞ്ഞാൽ ഭാരതിയുടെ കാലമായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ എൻ്റെ ഒരു കഷ്ടപ്പാട് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പിന്നെ അത് ഞാനൊരു ഇതായിട്ട് ഞാൻ എൻ്റെ മനസ്സിലത് എൻ്റെ എപ്പോഴും എൻ്റെ മനസ്സിൽ പാടുന്നൊരു സാധനമാണ്.
ആ
താള് കറി കൂട്ടി തകരയിലയിലുണ്ട് ആനന്ദ ശയന ശയനം നടത്തി, കായുന്ന വയറിൻ്റെ എരിച്ചിൽ കൊണ്ടറിയാതെ കണ്ണ് രണ്ടും തുറന്നു തുറന്നു പോയി, വിശപ്പ്
ആ ആ ആ കാരണം രണ്ടും തുറന്നു പോയി. ആ ആ ആ ആ ആ ആ ആ
എങ്കിലും ധന്യനായി ആർദ്രരായി ധന്യത കൊള്ളുന്നു ഞാൻ, ജീവനീ ഉപാധിയായി നിൽക്കുന്നു.
ആ ആ ആ
അപ്പം അതിനകത്ത് എനിക്ക് പരാതി ബുദ്ധിമുട്ടില്ല. നമ്മളതിന് സത്യം അത് ദൈവം നമുക്ക് തന്ന ഇതാണല്ലോ.
ആ ആ ആ ആ ആ ഒന്നുകൂടെ പാടത്.
അത് വേണം ഒന്നുകൂടെ പാടിക്കാൻ പറ്റിയതാ.
ആ ആ
താള് കറികൂട്ടി തകരയിലുണ്ടു ആനന്ദ ശയനം നടത്തി, കാളുന്ന വയറിൻ്റെ എരിച്ചിൽ കൊണ്ടറിയാതെ കൺപോള രണ്ടും തുറന്നു, എങ്കിലും ധന്യത കൊള്ളുന്നു ഞാനതിൽ ജീവനി ഉപാധിയായി നിൽക്കുന്നു. അതായിരുന്നു ആ ഒരു കാലം.
അതെ അതെ. ആ ആ അന്നത്തെ മനുഷ്യരുടെ കാലം അത് തന്നെയാണ് കാലം തന്നെയാണ്.
അപ്പം അതാണ്. അപ്പം നമുക്ക് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിച്ചൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം. നമുക്ക് നമ്മുടെ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാകരുത്.
പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ആ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
മനസ്സിലായി. ഞാനൊരു കുഞ്ഞിനോട് പട്ടിണി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ച്, അപ്പ പട്ടിണി എന്നാ സാധനമാണ്?
അതിൻ്റെ അർത്ഥം എന്താ? കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിൻ്റെ കുലപതിയായ സെബാസ്റ്റ്യൻ കുഞ്ഞൂഞ്ഞ് ഭാഗവതരാണ് കേരളത്തിൽ ആദ്യമായിട്ട് ചവിട്ട് നാടകം കൊണ്ടുവന്നിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ സവിശേഷമായ കല തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിന്നപ്പൻ അതിനെക്കുറിച്ച് അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്. ചിന്നപ്പൻ അതിനെക്കുറിച്ചൊരു ലഘുവായ വിവരണം തരികയും അതുപോലെ തന്നെ താങ്കൾ അന്ന് ചവിട്ട് നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ചില ചുവടുകൾ ഒന്ന് വെച്ച് കാണിക്കുകയും കൂടെ ചെയ്യണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഞാൻ പറയാം. ചവിട്ട് നാടകം എന്ന് പറയുന്നത് പോർട്ടുഗീസുകാരുടെയാണ്.
ആ ആ
അത് ഗ്രീക്ക് ഭാഷയിലാണ് നമ്മൾ ചവിട്ട് നാടകം ഉള്ള അവരുടേത്.
ആ ആ
പക്ഷെ നമ്മളത് ചെന്തമിഴിലാണ് ഇങ്ങോട്ട് തർജ്ജമ ചെയ്തത്.
ആ
ഈ ചെന്തമിഴിലാണ് നമ്മൾ ഈ ചവിട്ട് നാടകം പഠിച്ചതും
ആ ആ അവതരിപ്പിക്കുന്നത്.
കളി അവതരിപ്പിച്ചതും. അത് ഞങ്ങൾ ഒരു വർഷം തന്നെ കളരി കെട്ടി പഠിച്ചിട്ടാണ് ഇതിൻ്റെ ചുവടെല്ലാം പഠിക്കാൻ പറ്റിയത്.
ആ ആ
ഇത് പന്ത്രണ്ട് ചുവട്, കവിത്തം, അടന്ത, ഇത്രയും പഠിച്ചാലാണ് നമുക്ക് ഈ ചവിട്ട് നാടകം സ്റ്റൈൽ അവതരിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
അതെല്ലാത്തിനും പിന്നെ ചുവട് എല്ലാം, പാട്ടും ആട്ടും എല്ലാം ചുവടാണ്. ഇത് പാടി അന്ന് മെയ്ക്കൊന്നുമില്ല, നമ്മൾ തന്നെ പാടി ചുവട് വെച്ച് കളിക്കണം.
ആ ആ ആ ആ
ഇത് ഓഡിയൻസ് കേൾക്കുകയും വേണം.
ഒന്ന് ദൂരെയുള്ള ഓഡിയൻസ് വരെ കേൾക്കണം.
ആ അത് നല്ല തെങ്ങ് ഭയങ്കര പുരുഷാരമല്ലേ.
ആ
ആ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ രണ്ടര ഇഞ്ച് പലയാണ്, അതൊക്കെ ചവിട്ടി ഒടിച്ച് കളഞ്ഞു.
ആ ആ അതെ അതെ. ആ ആ ആ
അതിൻ്റെ വരവ് വാഴ്ത്തപ്പാട്ടുണ്ട്, വാഴ്ത്തപ്പാട്ട്.
ആ ആ ആ
ഇന്ദിരൈതനിലെ വരും സുതിമന്നനപ്പുകൾ കൊണ്ടിട മന്ത്രവാൾക്കര തിരങ്ക വീരർക ബിന്ദയായനിച്ചുളവെന്നൊക്കെ പറയും. അത് അങ്ങനെ ആടി വരുമ്പോൾ അത് രാജാവിടെ ഇരിക്കുകയാണ്, പ്രജകൾ ഇവിടെ വന്നിട്ട് യുദ്ധത്തിന് തയ്യാറെടുക്കുക.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനത്താണ് സാധനം. യുദ്ധം ചെയ്യണത് കാൾസ്മാൻ രാജാവും അവതരവൻ രാജാവും കൂടെ.
ആ ആ
അപ്പം ഈ യുദ്ധം ചെയ്യുന്ന ഇപ്പം ഞങ്ങളൊക്കെ, ഞാൻ പ്ര പിന്നെ പ്രഥമാന്തിയാണ്, എന്ന് വെച്ചാൽ ഗലപ്രധാന്റെ മന്ത്രിയാണ്. അപ്പം പല പല രാജാക്കന്മാരോട് ചേർന്നാണ് ഈ യുദ്ധം പ്ലാൻ ചെയ്യുന്നത്.
ആ ആ ആ ആ
അപ്പം അത് യുദ്ധം അവതരവൻ രാജാവായിട്ടാണ്.
ആ ആ ആ
അത് അന്ന് ആശാൻ ഞങ്ങളുടെ പറഞ്ഞത് അത് ഇന്ന ആണ് സംഭവം, യേശു ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിന് വേണ്ടിയാണ് ഈ യുദ്ധം.
ആ
ഇത് കാ അവതർവൻ രാജാവിന് മൊത്തം പിടിച്ചെടുക്കണം, അത് കാർസ്മൻ രാജാവ് കൊടുക്കത്തില്ല.
ഓ അത് ശരി. ആ ആ ആ ആ
ഈ ഡ്രസ്സ് കാർ കാർസ്മ അവതർവൻ രാജാവിനെടുക്കുന്ന പിടിച്ച് വാങ്ങാനാണ് കാർസ്മൻ രാജാവ് യുദ്ധം ചെയ്യണത്.
ആ ഓ, അതാണ് അതിൻ്റെ ഇതിവൃത്തം.
അതാണ് യുദ്ധം.
അതാണല്ലേ ഇതിവൃത്തം.
അതാ അതാ അതാണ് ഈ നാടകത്തിൻ്റെ ഒരു പൊരുളെന്ന് പറയുന്നത്.
ആ ആ ആ
ദിനകാരൻ മുള്ളി ലങ്ക ചെങ്കോൽ മുടി ലങ്ക വിഷപ്രഭൈ കൊണ്ടിടവേ എന്നതോടൻ നൊന്തുനേശ രക്തം പേർവൈ നൊന്തുനേശ രക്തം പേർവൈ തിന്തത്തിമൃതത്തിമൃത കിടതകി ദീനധാരതിത്താം കൃകിദിനാദാരികം ജഞ്ചതി കുട്ട കൃകിദിനാദാരികം ജഞ്ചതി കുട്ട കൃകിത കൃകിതൈ കൃകിതാദാദത്തളാങ്കി തക്കിട തിമ്രത നിഗുണത്തെ തിമ്രത നിഗുണത്തെ തത്തിന്തകത്തു.
മനോഹരമായിരിക്കുന്നു കേട്ടാ. ആ, വളരെ സന്തോഷം ചിന്നപ്പൻ്റെ വീട്ടിൽ വരാൻ കഴിഞ്ഞത്, ചിന്നപ്പൻ്റെ കലകളെക്കുറിച്ച് കേൾക്കാൻ കഴിഞ്ഞത്. ഇനിയും തിരക്കി വരും ഞങ്ങൾ.
Okay, thank you sir, thank you.
ഐശ്വര്യമായിരിക്കട്ടെ. Okay, thank you, thank you, thank you, thank you.